MATTANCHERRY ബസ്സുകൾ dutch palace ഇൻ്റെ മുന്നിൽ നിൽക്കുന്നു. അവിടെയാണ് അവരുടെ സ്റ്റാൻഡ്. മെട്രോ ബോട്ട് ജെട്ടി പണി കഴിഞ്ഞിട്ടില്ല. പണി തീരുമ്പോൾ അതും dutch palace ഇൻ്റെ മുന്നിലാണ്. പക്ഷേ പണി തീരാൻ അഞ്ച് മാസം ആറ് മാസം പിടിക്കും. വളരെ പതുക്കെയാണ് അവരുടെ പണി നടക്കുന്നത്. ഇതാണ് dutch palace. ഇതൊരു museum ആണ്. അഞ്ച് രൂപ കൊടുത്ത് നമുക്ക് കയറാം. ഫോട്ടോ എടുക്കുന്നതിന് പൈസയില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. ഞാൻ ഫോട്ടോകളെടുത്ത് ഒരു വീഡിയോ ആയി കോർത്തിണക്കുകയാണ് ചെയ്തത്. നിങ്ങളെല്ലാവരും ഇത് തുടർച്ചയായി കാണൂ. ഞാനൊന്നും വിവരിക്കുന്നില്ല. നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം.
വീഡിയോ പാടില്ല സാറേ.
വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ അത് പോസ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കാനും കഴിയും.
വീഡിയോ ഫോട്ടോ ശരി.
പക്ഷേ എനിക്കിപ്പോഴും ഒരു അഭ്യ അഭിപ്രായമുണ്ട്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും മുറുകെ പിടിക്കുന്നവർ ഇത് കാണുക. ഈ വസ്ത്രധാരണവും അവരുടെ ജീവിതരീതിയും കണ്ടാൽ നമുക്ക് പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേണ്ടെന്ന് ഉറപ്പ് വരും. അവർ ഈ പുരാതന ചരിത്രങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ് ഈ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും മുറുകെ പിടിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളിത് കാണുക. ഈ മട്ടാഞ്ചേരിയിൽ വന്നാൽ ആദ്യം കാണുന്ന കാണേണ്ടത് ഈ dutch palace ആണ്. ഈ dutch palace ഇന് സമീപം രണ്ടാമത് കാണേണ്ടത് യഹൂദപ്പള്ളിയാണ്. അതും എന്താ മനോഹരം. അവിടെ വീഡിയോകളെടുക്കാം. അവിടെയും അഞ്ച് രൂപയെ ചാർജുള്ളൂ. ഈ യഹൂദപ്പള്ളിയുടെ സമീപം ഒരു police museum ഉമുണ്ട്. അവിടെ പൈസയില്ല. തിരുവിതാംകൂറിലെയും kochi രാജ്യത്തെയും പോലീസുകാരുടെ വേഷങ്ങളും അവരന്ന് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും നമുക്കവിടെ കാണാം. ഇതാ സ്ത്രീയെ കണ്ടു, അന്നത്തെ വസ്ത്രം. ആ വസ്ത്രം ധരിച്ച് നടന്നാൽ മതിയോ ഇന്നത്തെ സ്ത്രീകൾ മാറുമറക്കാതെ? നമ്മുടെ തലമുറ തീരുമാനിക്കട്ടെ. അതിനു പുറമെ കാണാൻ അവിടെ ഉള്ളത് യഹൂദരുടെ ചിമിത്തേരിയാണ്. ആ ചിമിത്തേരിയിൽ അകത്തേക്ക് പ്രവേശനമില്ല. എന്നിരുന്നാലും കാണേണ്ടവർ ഒരു കാര്യം ചെയ്താൽ മതി. അടുത്ത വീടുകളിൽ ചെന്ന് അതിൻ്റെ മുകളിൽ കയറി നിന്ന് താഴത്തേക്ക് നോക്കിയാൽ ആ ചിമിത്തേരി സുഖകരമായി കാണാൻ കഴിയും. ഞാൻ ആ ചിമിത്തേരിയുടെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണണമെന്ന് താല്പര്യമുള്ളവർ കാണുക. ഇവിടെ ഷോപ്പിങ് വളരെയധികം രസകരമായ ഷോപ്പിങ് നടത്താൻ കഴിയും.
ഹെറിറ്റേജ് ആർട്സ് ഗാലറി എന്ന് പറഞ്ഞു. പക്ഷേ വില, ആൻറ്റിക്യൂസിനൊക്കെ വില വളരെ കൂടുതലായിരിക്കും. അതെല്ലാം നമുക്കറിയാമല്ലോ. പക്ഷേ എല്ലായിടത്തും നല്ല കച്ചവടം നടക്കുന്നുണ്ട്. ചില ഈ ഷോപ്പുകളിൽ ചായയും കാപ്പിയും അവർ വിതരണം ചെയ്യുന്നുണ്ട്. ഞാനൊരു കടയിൽ കയറി കഴിച്ചു. അന്നേരം അവിടെ നടന്ന കച്ചവടവും ഞാൻ കണ്ടു. വളരെയധികം കച്ചവടം നടന്നതായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്, ഞാൻ കണ്ടത് അവിടെ ബില്ലുകൾ. പക്ഷെ ഹോട്ടലിലാരും ചായയും കാപ്പിയും കുടിക്കാൻ വരുന്നില്ല. എല്ലാവരും തുടർന്നും എൻ്റെ വീഡിയോ കാണും, അവസാനം വരെ കാണണേ. എന്നാലേ നിങ്ങൾക്ക് മട്ടാഞ്ചേരി വന്ന ഒരു പ്രതീതി ഉണ്ടാകൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങൾ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ മട്ടാഞ്ചേരിയിൽ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഒരു ബസ് നിറയെ ടൂറിസ്റ്റുകൾ വന്നു. അവർ കപ്പലിൽ വന്നതാണോ അറിയില്ല, ആയിരിക്കും. അല്ലാണ്ട് ഇത്രയും സംഘടിതമായി ഒരു എയർപോർട്ട് എയർ എയർപ്ലെയിൻ വന്നതാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ കപ്പൽ തന്നെ ആയിരിക്കണം. ഈ യഹൂദ പള്ളിയിൽ വേറെ ഒരു ഭംഗിയായ ഒരു കാര്യമുണ്ട്. തറയിലെ ഓടുകൾ, ചൈനീസ് ഓടുകൾ, അതിൻ്റെ ഡിസൈൻ എല്ലാം വേറെ വേറെയാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പള്ളിയിലെ വിശേഷം കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, അവരുടെ പ്രത്യേകതകൾ അറിയണമെന്നുണ്ടെങ്കിൽ ചേന്നമംഗലം യഹൂദ പള്ളിയിൽ പോകണം. അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അവിടെ ആകുമ്പോൾ തിരക്കില്ല, എല്ലാം പറഞ്ഞു തരാൻ അവിടെ ഒരു ഉദ്യോഗസ്ഥനുമുണ്ട്. അവിടെ പോകണതാണ് ഏറ്റവും ഇവരുടെ സംസ്കാരം മനസ്സിലാക്കാൻ യഹൂദന്മാരുടെ. നിങ്ങൾ തുടർന്ന് കാണൂ എൻ്റെ വീഡിയോ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F.